കണ്ണമ്പടിയിലെ ആദിവാസി യുവാവ് സരുൺ സജിയെ കള്ളക്കേസിൽ കുടുക്കിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള കേസിൽ ചാർജ് ഷീറ്റ് കോടതിയിൽ നൽകുവാൻ സർക്കാർ അനുമതി നൽകുന്നില്ലെന്ന ആരോപണം. ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന സർക്കാർ നിലപാടിനെതിരെ കുടുംബത്തോടെ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കാൻ ഒരുങ്ങുകയാണ് സരുൺ സജി. ഒപ്പം മനുഷ്യാവകാശ കമ്മീഷന് മുമ്പിൽ നൽകിയ നഷ്ടപരിഹാര പരാതിയും എങ്ങുമെത്താത്ത സാഹചര്യത്തിൽ പരാതി പിൻവലിക്കുവാനും ഹൈക്കോടതിയെ സമീപിക്കുവാനും കമ്മീഷന് സരുൺ സജി അപേക്ഷ നൽകി.
കാട്ടിറച്ചി കൈവശം വച്ചു എന്ന പേരിൽ ഇടുക്കി കണ്ണമ്പടി ആദിവാസി കോളനിയിലെ മുല്ല പുത്തൻപുരയിൽ സരുൺ സജിയെ കള്ളക്കേസിൽ കുടുക്കിയ കിഴുകാനം സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ അനിൽകുമാർ ഒന്നാം പ്രതിയായും ഡി എഫ് ഒ ഉൾപ്പെടെ പന്ത്രണ്ട് പേരായിരുന്നു പ്രതികൾ. കേസിൽ മുൻകൂർ ജാമ്യം തേടി ഡി എഫ് ഒ ഹൈക്കോടതിയെ വരെ സമീപിച്ചെങ്കിലും ജാമ്യം ലഭിച്ചില്ല. പിന്നീട് സുപ്രീം കോടതിയെ സമീപിച്ച് ജാമ്യം അനുവദിച്ചു. സർക്കാർ അന്വേഷണം പൂർത്തിയാക്കിയെന്ന് കോടതിയെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആയിരുന്നു ഡി എഫ് ഒയ്ക്ക് ജാമ്യം നൽകിയത്. എന്നാൽ അന്വേഷണം പൂർത്തിയായിട്ടും കോടതിയിൽ ചാർജ് ഷീറ്റ് നൽകുവാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. സർക്കാർ അനുമതി നൽകിയിട്ടില്ലെന്നാണ് പോലീസിന്റെ വാദം. താൻ ആദിവാസിയായതിനാൽ മനഃപൂർവ്വം നീതി നിഷേധിക്കുന്നുവെന്ന് സരുൺ സജി പറയുന്നു.
ഇന്ന് കമ്മീഷന്റെ സിറ്റിംഗ് ആയിരുന്നു, മൂന്നാർ വെച്ചായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നിട്ട് പിന്നെ കമ്മീഷൻ ഞങ്ങളെ കേസ് പിൻവലിച്ചു. കേസ് പിൻവലിച്ചതിൻ്റെ കാരണം, മെയിൻ മെയിനായിട്ടുള്ള കാരണം, ഇവർ ഫോറസ്റ്റുകാർ തന്നെ കേസ് മനഃപൂർവ്വം അവർ വെച്ച് താമസിക്കുകയാണ്. താമസിക്കുന്നവരും അവർ രക്ഷപ്പെടാനുള്ള വഴികൾ അവർ തന്നെ റെഡിയാക്കിയിരിക്കുന്നു. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് യാതൊരുവിധ നീതിയും ഇതുവരെ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ കേസ് മനഃപൂർവ്വം പിൻവലിച്ചു. ഞങ്ങൾ നേരിട്ട് ഹൈക്കോടതി പിന്നെ ഞങ്ങൾ നേരിട്ട് അതിനെ നേരിട്ട് കേസ് എടുക്കുകയാണ്. ഞങ്ങൾ ടീം വന്നിട്ടുണ്ട്, വക്കീൽ അവരെല്ലാം വന്നിട്ടുണ്ട്. ഞങ്ങൾ കേസ് പിൻവലിച്ചു. പിൻവലിച്ചതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് തന്നെ അവർ മനഃപൂർവ്വം കേസ് ഞങ്ങളെ വൈകിക്കുകയാണ്. ഓരോ മാസം നീട്ടി നീട്ടി പോവുകയാണ്, ചവിട്ടി വെക്കുകയാണ്. മാസം മാസം ഞങ്ങളിവിടെ വന്ന് കയറി ഇറങ്ങുന്നു, ഒരു തീരുമാനം ഉണ്ടാകുന്നില്ല.
സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് കിഴുകാനം ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ അനിശ്ചിതകാല നിരാഹാര സമരം നടത്തുവാനാണ് സരുൺ സജിയുടെയും കുടുംബത്തിന്റെയും തീരുമാനം. ഇതോടൊപ്പം സരുൺ സജി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷന് മുന്നിൽ നൽകിയ പരാതി പിൻവലിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപതിനാണ് സരുൺ സജിയെ കാട്ടിറച്ചി കൈവശം വെച്ചു എന്ന പേരിൽ കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടച്ചത്. പത്ത് ദിവസത്തെ റിമാൻഡ് കാലാവധിക്ക് ശേഷം പുറത്തിറങ്ങിയാണ് സരുൺ സജി നിയമപോരാട്ടം ആരംഭിച്ചത്. News bureau, Munnar.